മൂപ്പര് പറയലുണ്ട്, ഞാൻ താനൂർ മുദരിസായി നിന്നത് താനൂർ മുദരിസാകാൻ വേണ്ടി നിന്നതല്ല. അന്ന് റൗള എന്ന് പറഞ്ഞ കിതാബ്, റൗളത്തു താലിബി എന്ന് പറഞ്ഞ മഹാനാവുന്ന നബീമാമ തങ്ങൾക്കുള്ള കിതാബ് എല്ലാ പള്ളി ദർസുകളിലോ എല്ലാ ഖുതുബാനിലൊന്നും ചെയ്യുന്നു. ഇവിടെ ചുരുക്കം ചില ചാലിയത്തുണ്ടായിരുന്നു, അങ്ങനെ ചുരുക്കം ചില സ്ഥലത്ത് പറഞ്ഞു. അപ്പോൾ താനൂർ ആ കിതാബ് ഉണ്ടായതുകൊണ്ട് ആ കിതാബ് ഞാൻ 7 മാസം കൊണ്ട് അതിനെ മുത്താലായ ചെയ്തു എന്നാണ് ബഹുമാനപ്പെട്ട ശൈഖുനാ എന്നോട് നേരിട്ട് പറഞ്ഞതാണ്. എനിക്ക് ആ മുത്താലായ ചെയ്തൊക്കെ എന്തും എനിക്ക് ഓർമ്മയുണ്ടെന്ന് പറഞ്ഞു. അതായിരുന്നു മൂപ്പരെ ഓർമ്മശക്തി, മൂപ്പരെ ബുദ്ധിശക്തിയൊക്കെ. അപ്പോൾ സാധാരണ നമ്മൾ മനസ്സിലാക്കുന്നത് പോലുള്ളൊരു പണ്ഡിതനല്ല ബഹുമാനപ്പെട്ട ശൈഖുനാ ശംസ്. വേലൂരിൽ നിന്ന് തന്നെ മൂപ്പരെ സുഹൃത്തുക്കൾ പറയലുണ്ട്, ആ മൂപ്പരെ തോപ്പിക്കാൻ വേണ്ടി ഞങ്ങളൊക്കെ ഉറക്കൊഴിഞ്ഞ് പഠിച്ചു. വലിയ വലിയ ആളുകൾ അന്ന് മൂപ്പരൊപ്പമുണ്ടായിരുന്ന വലിയ വലിയ ആളുകൾ, ആളുകളെ പേരൊന്നും ഞാൻ പറയണില്ല. ഞങ്ങൾ മൂപ്പരെ തോപ്പിക്കാൻ വേണ്ടി ഞങ്ങളെന്താക്കി ഉറക്കൊഴിഞ്ഞ് രാത്രിയും പകലും മുഴുവനും പരീക്ഷയ്ക്ക് എഴുതിയിട്ട് ഒന്നാമനാവണം ഞങ്ങൾക്ക് എന്നുള്ള വാശിയോട് കൂടി ഞങ്ങൾ അവിടുന്ന് പഠിച്ചു. പക്ഷേ മൂപ്പരവിടെ പരീക്ഷ സമയത്തൊന്നും ഉണ്ടാവലില്ല എന്ന് പറഞ്ഞത്. മൂപ്പരിങ്ങനെ അതിരീതിയിലൊക്കെ നടക്കും. പരീക്ഷയിൽ മൂപ്പര് എന്താക്കി ഫസ്റ്റ് റാങ്ക് മൂപ്പർക്ക് തന്നെ കിട്ടി. അപ്പോൾ അത്രമാത്രം അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രത്യേകമാവുന്നതായ ഒരു തൗഫീഖ് കൊണ്ട് അള്ളാഹു അനുഗ്രഹിച്ച ആലിമ്യങ്ങൾ ഈ ഉസ്താദന്മാരൊക്കെ സാദാത്തുക്കളൊക്കെ വളരെ അമിതമായി ബഹുമാനിച്ചിരുന്ന ആ ബഹുമാനം എന്നുള്ളത് ഒരു പ്രകടനമല്ല. നമ്മൾ ബഹുമാനിക്കുന്നത് ഒരു പ്രകടനം. നമുക്ക് ചില താല്പര്യങ്ങളുണ്ടാവും, ആ താല്പര്യങ്ങൾക്ക് വേണ്ടിയായിരിക്കും നമ്മൾ ബഹുമാനിക്കുന്നത്. മൂപ്പർക്ക് അങ്ങനത്തെ ഒരു താല്പര്യമൊന്നുമില്ലല്ലോ. അപ്പോൾ താല്പര്യങ്ങൾക്ക് വേണ്ടിയൊന്നുമല്ല ബഹുമാനപ്പെട്ടവർ ബഹുമാനിച്ചത്. അങ്ങനെ എല്ലാവരും ബഹുമാനിക്കുകയും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന ഈ മഹത്താവുന്ന പ്രസ്ഥാനത്തിലേക്ക് ഒരു അടിത്തറ ശക്തമായ നിലക്ക് ഇവിടെ കെട്ടിപ്പടുക്കുകയും ഈ സംഘടന എത്ര വലിയ ഒരു സംഘടനയാക്കി തീർക്കുന്നതിൽ വലിയ പങ്ക് വഹിക്കുകയും അതിൻ്റെ എല്ലാം പുറമെ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ ഈ വിശ്വാസങ്ങൾക്കും ഈ സർവ അതിൻ്റെ കർമ്മങ്ങൾക്കും സുന്നത്ത് ജമാഅത്തിലുള്ള ഓരോ ആചാരങ്ങൾക്കും ശക്തമായ നിലക്ക് അതിൻ്റെ ദലീലുകളും ആ ദലീലുകൾ അവതരിപ്പിക്കേണ്ട മാർഗവും പഠിപ്പിച്ചു തന്ന മഹാനാണ് ബഹുമാനപ്പെട്ട ശൈഖുനാ ശംസുൽ.